ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളന്ന് സ്കാനിങ്ങിന് പോയി. അപ്പോൾ സ്കാനിങ്ങിന് പോയതിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കാൻ പിറ്റേ ദിവസമുണ്ട് നമ്മൾ പോയത്. നമുക്ക് വൈകിട്ട് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു, പിറ്റേ ദിവസമാണ് കാണിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ചെറിയൊരു ചുമ, അല്ല രണ്ടു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചുമയുണ്ടായിരുന്നു, പിന്നെ കോൾഡ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കങ്ങ് വയ്യാണ്ടായപ്പോൾ ഞാൻ പിന്നെ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്താ പിന്നെയും നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടൊക്കെയുണ്ട്. അമ്പുക്കുട്ടൻ രാവിലെ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ അച്ചിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടാ, അച്ചിക്കുട്ടൻ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ അമ്പു ഉറങ്ങാനായിട്ടുള്ള കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ അമ്പുവിന് ഇനി ഉറങ്ങാനായിട്ടുള്ളൊരു വാശിയൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ പിന്നെ അമ്പുവിനെ കുറച്ച് നേരം അമ്പുവിൻ്റെ കൂടെയൊക്കെ ഇരുന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് പൊതിച്ചോറ്, കുറച്ച് ദിവസമായി പൊതിച്ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ പൊതിച്ചോറ് ഞങ്ങളിന്ന് വീട്ടിൽ തന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിമോച്ചേട്ടൻ എന്താ ഒന്ന് കടയിൽ പോയേക്കണേണ്, ഓയിലൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഏട്ടൻ കടയിൽ പോയ സമയത്താണ് അമ്പുക്കുട്ടൻ ഉറങ്ങിയത്. പിന്നെ ഏട്ടൻ വന്നു കഴിയുമ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ എനിക്ക് വെക്കണം. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി ഒരു മണിക്കൂറൊന്ന് പൊതിച്ചോറിനെല്ലാം റെഡിയാക്കി പൊതിഞ്ഞൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. എന്തായാലും കുക്കിംഗ് ഒന്നും ഞാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ഇനി എന്തായാലും അമ്പുവിനെ ഇതാ കുറച്ച് നേരത്തേക്ക് ഇനി അമ്പുവിൻ്റെ ഒപ്പം ഇരുന്ന് കളിക്കണം. അമ്പു കുറച്ച് നേരത്തേക്ക് ഇനി കളിപ്പാട്ടമൊക്കെ ആയിട്ടിരിക്കുവാണ്. എന്തായാലും നിമോചനം വരുമ്പോഴത്തേക്ക് കുക്കിംഗ് എൻ്റെ ആരംഭിക്കണം. അപ്പോൾ പൊതിച്ചോറിന് വേണ്ടതാ കറികളൊക്കെ ഇവിടെ നമ്മുടെ ഏകദേശം ഞാൻ ഒന്ന് രണ്ട് കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് മോര് കറി, പിന്നെ ഇത് നമ്മുടെ വാഴപ്പിണ്ടി തോരൻ ഒക്കെ റെഡിയാക്കിയായിരുന്നു. പിന്നെ ദാ ചമ്മന്തി, നമ്മുടെ മെയിൻ ഐറ്റം ചോറ്, ചോറ് ചൂടാ. പിന്നെ ദാ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ദാ അമ്പുക്കുട്ടന് വെണ്ടക്ക മെഴുക്ക് പുരട്ടി വെച്ചായിരുന്നു കേട്ടോ. അപ്പം നിമോച്ചേട്ടൻ വാഴല മേടിച്ചിട്ടുണ്ടോന്ന്, ഭയങ്കര വലിയ വാഴലയിപ്പോയി. ഇത് പത്തെണ്ണം ഉണ്ടെന്ന് ഏട്ടൻ പറഞ്ഞത്. പത്തെണ്ണം അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ വാഴല ചീത്തയാക്കരുതെന്നൊക്കെ ആൾ പറഞ്ഞേക്കുന്നത്. അപ്പം എന്തായാലും ഇതിൽ നിന്ന് നല്ല വാഴല നോക്കി, ഇത്രയും വലിയ വാഴലയുടെ ആവശ്യമില്ല, ഇതിപ്പോൾ ഒന്ന് ചെറുതാക്കേണ്ടി വരും. അപ്പുറത്ത് ആൻറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ആൻറ്റിയുടെ അടുത്തുനിന്ന് രണ്ട് വാഴല മേടിച്ചാൽ മതിയായിരുന്നു. അപ്പം എന്തായാലും പിന്നെ ഞാൻ വാഴലയൊക്കെ ഒന്ന് എൻ്റെ അളവിലൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ.
പിന്നെന്താ കഴുകിയൊക്കെ എടുക്കണം. അപ്പം ഇതിൽ നിന്ന് രണ്ട് വാഴയില മതി കേട്ടോ, ബാക്കി ഞാൻ എടുത്ത് എന്തായാലും വെക്കും. എന്തെങ്കിലുമൊക്കെ അട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പം എന്തായാലും ഞാൻ വാഴയില കഴുകിയൊക്കെ എടുക്കട്ടെ. അപ്പം ഞാൻ എന്താ പൊതിച്ചോറ് ഇവിടെ റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം എല്ലാം ഞാൻ എന്താ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇനി പൊതിഞ്ഞ് വെക്കാൻ സമയം ഇപ്പോൾ ഒരു മണിയായിട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പൊതിയട്ടെ. അപ്പം ലാസ്റ്റായിട്ട് നമ്മുടേതാ മോരുകറി, മോരുകറിയും കൂടി ഒഴിച്ചിട്ട് പൊതിയാം. അപ്പം നമുക്ക് പൊതിയണ കൂട്ടത്തിൽ ഞാൻ അമ്പൂനും കൂടി കുറച്ച് ചോറ് പൊതിയുന്നുണ്ട് കേട്ടോ. അമ്പു ഇനി നമ്മൾ കഴിക്കുമ്പോൾ നോക്കി അവനിനി വഴക്കുണ്ടാക്കണ്ടെന്ന് വെച്ച് അമ്പൂട്ടനും കൂടി ഞാൻ അപ്പോൾ പൊതിയുന്നുണ്ട്. അമ്പൂന് എല്ലാ കറിയും വെക്കുന്നില്ല, ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മുടെ വെണ്ടക്ക മോരുകറി ഇത്രയേ വെക്കുന്നുള്ളൂ. ഇച്ചിരി മോരുകറിയും കൂടി ഒഴിച്ചേക്കാം. അപ്പം ഇത് അമ്പുക്കുട്ടൻ്റെയാണ്. അപ്പം അമ്പുക്കുട്ടൻ്റെയും കൂടി ഞാൻ പൊതിഞ്ഞേക്കട്ടെ. കുഞ്ഞിലയാക്കി എടുത്തതാണ് ഞാൻ. എന്താ നമ്മുടെ അമ്പുക്കുട്ടൻ്റെയും കൂടി ഇവിടെ പൊതിച്ചോറ് റെഡി. അപ്പം ഞാൻ എന്താ പൊതിച്ചോറൊക്കെ ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒന്നേ കാലായിട്ടാ. ഇപ്പോൾ രണ്ട് മണി വരെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിതാ ചോറൊക്കെ എടുത്ത് കൃത്യം രണ്ട് മണിയായപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം അമ്പുക്കുട്ടൻ എന്താ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ടാകും?
നിമോശൻ്റെ ചോറ് നിമോശൻ എടുത്തു, ഇനി ഞാൻ എടുക്കാൻ പോവാണ്. അപ്പം എന്തായാലും ഒരു മണിക്ക് കഴിക്കുന്ന ഞങ്ങളിപ്പോൾ ആ രണ്ട് മണിയായി. അപ്പം എന്തായാലും നമുക്ക് പൊതിച്ചോറ് കഴിക്കാം. എങ്ങനെയുണ്ട് ഏട്ടാ? ഏ ക്ഷമയില്ല.
ക്ഷമയില്ല, വിശന്നിട്ട് വയ്യ.
അപ്പം എന്തായാലും ഞാനിതേ കഴിക്കാൻ പോവാണ്. ആ സൂപ്പറാണോ? ആ കഴിക്കുന്ന പെട്ടെന്ന് കഴിക്കുക. അങ്ങനെ ഞാനെന്താ കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ. അമ്പൂട്ടൻ എൻ്റെ അടുത്തോട്ട് പോകുന്നത്. ടിൻ ടടീ.
അപ്പം എന്തായാലും കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. അമ്പുവിനെ ഉറക്കാൻ നോക്കിയിട്ട് അമ്പു ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. അമ്പുദാ എൻ്റെ അടുത്ത് തന്നെ ഇവിടെ കളിപ്പാട്ടമൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. കളിക്കാൻ വേണ്ടിയിട്ട് കൊട്ടയിൽ നിന്ന് കളിപ്പാട്ടമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ ആയിട്ട് ഇനി കളിക്കാനായിട്ട് ആള് വന്നേക്കുവാണ്. വന്നേ അമ്പൂട്ട, ഇനി വന്നേ വന്നേ. അമ്പുക്കുട്ടൻ്റെ കാക്കയുടെ പാട്ടൊന്ന് പാടി.
കാക്ക.
ആ പാട്, കാ പാട്.
കാക്ക കാക്ക കാക്ക.
അങ്ങനെയാണോ? ഒന്നും കൂടി പാടി. കാക്കേ കാക്കേ പാട്, കുഞ്ഞിനെ അറിയാലോ, പാട്.
കാക്ക.
കാക്കേ കാ ആ പാട്.
കാക്ക.
കാക്കേ കാക്കേ
കാക്ക കാക്ക.
പാട്.
കാക്ക കാക്ക.
ഇപ്പൊ ആൾക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്, കാരണം ചെറിയൊരു നാണം വന്നുകൊണ്ടാണ് കേട്ടോ, അല്ലേ അമ്പുക്കുട്ട? ഇനിയപ്പോ ഞാൻ അമ്പുവിനെ കൂടി കുറച്ചു നേരം ഇരുന്ന് കളിക്കാൻ പോവാ. വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് ആള് കളിക്കാനായിട്ട്. അമ്പു കളിക്കാം നമുക്കെന്നാ? ഏ കളിക്കാം ഇവിടെ ഇരുന്ന്. ഏ.